ഹരി ഓം. ദശകം 48, ശ്ലോകം 8. ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. പദച്ഛേദം. ഇഹ അന്യഭക്തഃ അപി, ഇഹാന്യഭക്തോപി, ഇഹ അന്യഭക്തഃ അപി, ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത്, സമേഷ്യതി ക്രമാത്, ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തം ഏതൗ, ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ, ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത്, മുനിപ്രസാദാത് ഭവദ് അംഘ്രിം ആഗതൗ, ഭവദ് അംഘ്രിം ആഗതൗ, ഭവദംഘ്രിമാഗതൗ, ഭവദംഘ്രിമാഗതൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിം ഉത്തമാം, ഭക്തിം ഉത്തമാം, ഭക്തിമുത്തമാം, ഭക്തിം പ്ലസ് ഉത്തമാം, ഭക്തിമുത്തമാം. ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും. അന്വയം: ഇഹ അന്യഭക്തഃ അപി ക്രമാത് ഭവന്തം സമേഷ്യതി ഖലു ഏതൗ രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിം ആഗതൗ ഉത്തമാം ഭക്തിം വൃണാനൗ ഗതൗ ഖലു. ഇഹ അന്യഭക്തഃ അപി, ലോകത്തിൽ അന്യദേവതാഭക്തന്മാരും ക്രമാത് ഭവന്തം സമേഷ്യതി ഖലു, ക്രമത്തിൽ നിന്തിരുവടിയെ പ്രാപിക്കും നിശ്ചയം. അതാണ് ഖലു, നിശ്ചയം. ഇഹ അന്യഭക്തഃ അപി ക്രമാത് ഭവന്തം സമേഷ്യതി ഖലു, ലോകത്തിൽ അന്യദേവതാഭക്തന്മാരും ക്രമത്തിൽ നിന്തിരുവടിയെ പ്രാപിക്കും നിശ്ചയം.
ഏതൗ രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിം ആഗതൗ. ഏതൗ ഈ ശിവഭക്തന്മാർ ശ്രീനാരദ മഹർഷിയുടെ അനുഗ്രഹത്താൽ നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളിലെത്തിച്ചേർന്ന്, അതാണ് ഭവദംഘ്രിം ആഗതൗ, നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളിലെത്തിച്ചേർന്ന് ഉത്തമാം ഭക്തിം വൃണാനൗ, ഉത്തമാം ഭക്തിം ശ്രേഷ്ഠമായ സാത്വിക ഭക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗതൗ ഖലു മടങ്ങിപ്പോവുകയുണ്ടായല്ലോ. അപ്പോൾ ഈ ഭട്ടതിരിപ്പാട് ആ വിഷ്ണു ഭക്തി മഹത്വം പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് പരമവിഷ്ണു ഭക്തനായിട്ടുള്ള ആ പരമവൈഷ്ണവനായിട്ടുള്ള ആ ഭട്ടതിരിപ്പാട് ചെയ്യുന്ന ഒരു മനോഹരമായ പ്രസ്താവനയാണിത്. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ ഈ വിധത്തിലൊരു പ്രസ്താവനയില്ല. ഈ സനാതന ബ്രഹ്മമായ അങ്ങയിൽ നിന്നും അന്യരായ ഈശ്വരന്മാരെ ആരാധിക്കുന്നവരും ആത്യന്തികമായിട്ട് ഭഗവത് ഭക്തന്മാരായിത്തീരുന്നു. ഈ ശിവഭക്തന്മാരായിരുന്ന ഈ നളകൂബര മണിഗ്രീവന്മാർ ഭഗവത് ഭക്തനായ ആ നാരദ മഹർഷിയുടെ അനുഗ്രഹത്താൽ വിഷ്ണു ഭക്തരായിത്തീർന്നു. അത്യുന്നതമായിരിക്കുന്ന ആ ഭഗവത് ഭക്തിക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ അളകാപുരിയിലേക്ക് ഗമിച്ചുവല്ലോ. ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം.